ശ്രീ മനോജ് മാമല, ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രദേശത്തിന്മേൽ അവകാശവാദം ഉന്നയിക്കുന്ന വനം വകുപ്പ് വളരെ അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചർച്ച ചെയ്ത കാര്യമാണ്. പക്ഷേ തുടർന്നും അതേ രീതിയിലുള്ള നടപടികളുമായി വനംവകുപ്പ് മുന്നോട്ട് നീങ്ങുന്നു, തിരുത്താൻ തയ്യാറാകുന്നില്ല. പ്രദേശവാസികൾ അത് തിരുത്തണമെന്ന് ആവശ്യപ്പെട്ട് ഇപ്പോൾ നിങ്ങൾ ഒപ്പിട്ട് ഹർജി സമർപ്പിക്കുന്ന, മുഖ്യമന്ത്രിക്ക് അയക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സ്ഥിതിവിശേഷം അവിടെ സൃഷ്ടിക്കപ്പെടുന്നത് എന്നാണ് താങ്കൾക്ക് തോന്നുന്നത്?
ഈ വനം വകുപ്പിന്റെ ഈ ഇത്തരത്തിലുള്ള വനഭൂമി കയ്യേറ്റം എന്ന് പറയുന്ന ഒരു പ്രവൃത്തി ഇത് ആദ്യമായിട്ട് ഈ 2025 ഉണ്ടാകുന്നതാണ്. ഇത് ഒരു കുടിയേറ്റം അവിടെ തുടങ്ങിയ കാലം മുതൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ളത് ഇത് ഏത് സർക്കാരുകൾ ഭരിച്ചാലും ഏത് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ കീഴിലുള്ള ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്ന കാലത്തും എല്ലാ കാലഘട്ടങ്ങളിലും ഒരു സമാന്തര സംവിധാനമായി ഈ വനം വകുപ്പ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അത് എവിടെയെന്നല്ല, കേരളത്തിൽ ഒട്ടാകെ ഈ പ്രശ്നമുള്ളതിന്റെ ഒരു പ്രതിഫലനമാണ് ഈ വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡില് 513 519 കുടുംബങ്ങളുള്ള ഈ 6-ാം വാർഡില് ഈ പ്രതിസന്ധി നിലനിൽക്കുന്നത്. ഇത് 65-70 കാലഘട്ടം മുതൽ ഒരു 60-65 വർഷത്തിന് മുകളിലായ കുടിയേറ്റ മേഖലയാണ്. ആ കുടിയേറ്റ മേഖലയിൽ കൃത്യമായിട്ട് വനഭൂമിയും കൃഷിഭൂമിയും തമ്മിൽ ജണ്ടായിട്ട് വേർതിരിച്ച് സംരക്ഷിച്ചു വരുന്നതാണ്. ഈ ജണ്ടായിട്ട് സംരക്ഷിച്ചു വരുന്ന ഭൂമിയിൽ നമുക്ക് ആളുകൾക്ക്, നിങ്ങൾക്ക് മീഡിയയ്ക്കൊക്കെ വന്ന് പരിശോധിച്ചാൽ അറിയാം, കൃത്യമായിട്ട് 60-70 ഇഞ്ച് വണ്ണമുള്ള റബ്ബർ ഒരു സൈഡിലും അങ്ങേ വശത്ത് ഘോര വനവുമാണ്. അത് കൃത്യമായി വേർതിരിക്കപ്പെട്ടിരിക്കുന്നതാണ്. ഒരു 70 വർഷം പഴക്കമുള്ള തെങ്ങ്, അതുപോലെ ജാതി, കൊക്കോ, മറ്റുള്ള എല്ലാ തരം കൃഷികളും, അതുപോലെ ഈ പ്രദേശത്ത് വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്തിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഈ വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്തിന് മുൻപ് ഇത് കോടിക്കുളം ഗ്രാമപഞ്ചായത്തും കോടിക്കുളം വില്ലേജുമായിരുന്നു. ആ കാലഘട്ടത്തിൽ പോലും ഈ പ്രദേശത്ത് കുടിയേറ്റം ഉണ്ടായിരുന്നു, ആൾതാമസം ഉണ്ടായിരുന്നതാണ്. അപ്പൊ അത് ഇന്നലെയോ മിനിയാന്നോ ഒരു കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ആരംഭിച്ച കുടിയേറ്റമോ ഒരു പുതിയ കയ്യേറ്റമോ ഒന്നുമല്ല ഈ പ്രദേശം നിലവില്. അപ്പൊ അവിടുത്തെ വില്ലേജ് ഓഫീസർ തന്നെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു, 4005 ഏക്കർ വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ 90% ഭൂമിയും റിസർവ് ചെയ്യപ്പെടാത്ത മുഴുവൻ ഭൂമിയും വനമാണ് എന്ന്, അതായത് ഈ വനത്തിന്റെ സ്റ്റാറ്റസ് ആണ് എന്ന സർട്ടിഫിക്കറ്റ് അദ്ദേഹം കൊടുത്തു കഴിഞ്ഞു. അതെന്ത് അടിസ്ഥാനത്തിലാണ്, എന്ത് ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നുള്ളത് സർക്കാർ അന്വേഷിക്കുകയും ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും നടപടി ഉണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആവശ്യം. അതുപോലെ ഈ കോടിക്കുളം ഗ്രാമപഞ്ചായത്തായിരുന്ന കാലത്തും കോടിക്കുളം വില്ലേജ് ആയിരുന്ന കാലത്തും ആ പ്രദേശത്ത് ജോയിന്റ് വെരിഫിക്കേഷനിൽ അപാകത നടന്നു എന്ന് അതിശക്തമായി ഞങ്ങൾ ഓരോ കാലഘട്ടങ്ങളിലും ബാധിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ 1991 അന്നത്തെ റവന്യൂ മന്ത്രിയായിരുന്ന കെ എം മാണിക്ക് ഈ വിഷയം പരിഹരിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരു 159 എന്നെനിക്ക് തോന്നുന്നു കുടുംബങ്ങൾ ഒപ്പിട്ട് അന്ന് ഇവർ റവന്യൂ മന്ത്രിക്ക് അപേക്ഷ നൽകുകയും ആ അപേക്ഷയുമേ കളക്ടറോട് നടപടിയെടുക്കാൻ പറയും. ഈ ആ സമയത്തൊരു ഓർഡർ വരും, പിന്നീട് തുടർ നടപടികളൊന്നുമില്ല, അവിടെ ആ പ്രശ്നം നിശബ്ദമായി പോകും. ഞങ്ങളെ സംബന്ധിച്ച് ഈ പ്രശ്നങ്ങൾക്കൊരു ശാശ്വത പരിഹാരം ഉണ്ടാകും. തൊടുപുഴ താലൂക്കില്, ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിൽ കോടിക്കുളം വില്ലേജ് ആയിരുന്ന കാലത്ത് ഈ ഓവർ നമ്പർ 62/1979 നമ്പർ കേസ് സർക്കാരിനെതിരെ MR Augustine എന്ന് പറയുന്ന വ്യക്തി നൽകുകയും ഈ MR Augustine എന്ന വ്യക്തിക്ക് 5 ഏക്കർ ഭൂമി GOP number government order പ്രകാരം 289/68 പ്രകാരം അഗ്രികൾച്ചർ ഡേറ്റ് 7/6/1968 പ്രകാരമുള്ള ആനുകൂല്യങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് തൊടുപുഴ മുനിസിപ്പൽ കോടതി വിധിച്ചിരിക്കുന്നതാണ്. ആ വിധിച്ചിരിക്കുന്ന ഭൂമി കോടതിയിൽ നിന്ന് കമ്മീഷൻ വരികയും ഈ സ്ഥലത്തിന്റെ സ്റ്റാറ്റസ് എഴുതി തയ്യാറാക്കുകയും അതിന്റെ ഈസ്റ്റ് ആനചാടിക്കുത്ത് തോട് വ്യക്തമായി കാണിച്ചിരിക്കുകയാണ്. അതുപോലെ എന്റെ വെസ്റ്റ് കാണിച്ചിരിക്കുന്നത് ഈട്ടിക്കൽ രാഘവനും പുളിക്കക്കുന്നേൽ പാപ്പച്ചന്റെയും ഭൂമിയാണ്. അതുപോലെ തന്നെ
ചില സാങ്കേതിക പ്രശ്നങ്ങൾ പോലെ അദ്ദേഹവുമായിട്ട് തുടരാൻ നമുക്ക് കഴിയുന്നില്ല. എന്താണെങ്കിലും ഇടുക്കിയിൽ ഒരു സംഘർഷ സാധ്യത നിലനിൽക്കുന്നുണ്ട്.
ജോയിന്റ് വെരിഫിക്കേഷനിൽ ഇവരെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ കേസ് 5 ഏക്കർ ഭൂമിക്ക് ആനുകൂല്യം ലഭിച്ച വ്യക്തിക്ക് പോലും 2 ഏക്കറാണ് വനം വകുപ്പ് ജോയിന്റ് വെരിഫിക്കേഷനിൽ ആ വ്യക്തിയെപ്പെടുത്തിയത്. അതായത് വനം വകുപ്പിനോട് ഗുസ്തി പിടിക്കുകയോ അവരെ അനുസരിക്കാത്തൊരു സാഹചര്യം വരികയോ ചെയ്യുന്ന ആളുകളെ അവര് ഏതു വിധേനയും ഒതുക്കുകയും ഏതു വിധേനയും ഉപദ്രവിക്കുന്ന ഒരു നിലപാടാണ് ഇത് ആദ്യകാലം മുതലേ 70, 71, 75 കാലഘട്ടം മുതലേ ഈ കുടിയേറ്റമുള്ള കാലം വരെ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് വരുന്നത്. അപ്പം ഒരു സർക്കാർ സംവിധാനം പട്ടയ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനെ അട്ടിമറിക്കാൻ ഈ 2025 ഞങ്ങളെ സംബന്ധിച്ച് അതിഭയങ്കരമായ ദുഃഖവും വ്യസനവും ഉണ്ട് ഈ വിഷയത്തിൽ. അതായത് ഒരു കുരിശ് വന്ന് ഞങ്ങളത് അവിടെ കുരിശ് സ്ഥാപിക്കുകയും ഇടവകയിൽ നിന്ന് സ്ഥാപിക്കുകയും ആ കുരിശ് പിഴുതെടുത്തോണ്ട് പോയ ഭൂമിയിൽ വ്യക്തമായിട്ട് 96 മൈത്രി ഭവന പദ്ധതി അനുസരിച്ച് വീട് കൊടുത്ത ഭൂമിയാണ്. ആ ഭൂമിയിൽ കറണ്ട് കണക്ഷൻ ഉണ്ട്, വാട്ടർ കണക്ഷൻ ഉണ്ട് പഞ്ചായത്തിന്റെ. ഇത് വനഭൂമിയിൽ എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ വരുന്നത്? ഈ കാര്യങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു വ്യക്തത ഉണ്ടായേ മതിയാവൂ ഈ പ്രശ്നത്തിൽ. വനം വകുപ്പിന്റെ ഈ രാഷ്ട്രീയ ഈ അഹങ്കാരവും, അതായത് ആ ദുഃഖവെള്ളിയാഴ്ച കുരിശ് പറഞ്ഞതിന്റെ പിറ്റേ ദിവസം കുരിശിന്റെ വഴി വന്നപ്പോൾ സർവ്വവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാര് ഒരു മനു നായർ എന്ന് പറയുന്ന ഒരു സ്ക്വാഡിന്റെ റേഞ്ച് ഓഫീസറോ ഫോറസ്റ്ററോ, കൃത്യമായിട്ട് എനിക്ക് അദ്ദേഹത്തിന്റെ ഐഡന്റിഫൈ കിട്ടിയില്ല, അദ്ദേഹത്തിനോട് കെഞ്ചാതെ കെഞ്ചി ഒരു ഫോഴ്സിനെ അവിടെ നിന്ന് ഒഴിവാക്കുക. ഈ 2025 ചന്ദ്രനിൽ ആള് പോയി കുടുങ്ങിയാല് അവരെ പോയി അവിടെ തിരിച്ചു കൊണ്ടുവരാനുള്ള സംവിധാനമുള്ള കാലത്ത് നമ്മുടെ പുതുതലമുറയിൽപ്പെട്ട കുഞ്ഞുങ്ങള് ഒരു വിശുദ്ധവാരം ആഘോഷിക്കാൻ വേണ്ടി കുടുംബ വീടുകളിൽ വന്ന കുഞ്ഞുങ്ങൾ വരുമ്പോൾ ഒരു പറ്റം ഫോറസ്റ്റുകാർ കുരിശിന്റെ വഴി നിന്ന് തടയും. അതൊഴിവാക്കാൻ കെഞ്ചാതെ കെഞ്ചി ആ ഉദ്യോഗസ്ഥനോട് ഞങ്ങള് ആ എല്ലാവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും പറഞ്ഞു. പോലീസ് ആ ഭാഗത്ത് നിന്ന് പ്രദേശത്ത് നിന്ന് വിട്ടുപോയി. അയാളും അയാൾ ഉൾപ്പെടെയുള്ള എന്തോ വാശി പിടിക്കുന്ന രീതിയിൽ കുറെ ഉദ്യോഗസ്ഥന്മാർ ഈ പ്രദേശത്ത് വന്ന് നിന്ന് കാണിച്ച കോപ്രാഞ്ചം, ഈ വനം വകുപ്പിന്റെ ഈ ധിക്കാരപരമായ നടപടി, അതായത് ഒരു സമാന്തര സർക്കാരായി രൂപപ്പെട്ടുകൊണ്ടുള്ള ഈ പ്രവർത്തനം എന്ത് കാരണവശാലും ശക്തമായി ഞങ്ങൾ എതിർത്തു. അതായത് ഒരു കുറെ എന്നെ സംബന്ധിച്ച് ഒരു 40-45 വർഷത്തെ ഓർമ്മ ഏറെക്കുറെ ആ പ്രദേശത്തെ സംബന്ധിച്ച് 40 വർഷത്തിൽ കുറയാത്ത ഓർമ്മയുണ്ട്.
കാര്യം ഞാൻ ചോദിക്കുന്നത്, മറ്റൊരു കാര്യം ചോദിക്കുന്നത്, നിങ്ങളിപ്പോൾ ഈ 138 പേർ ഒപ്പിട്ട് ഒരു ഇത് പരാതി കൊടുത്തു എന്ന് പറഞ്ഞല്ലോ, അതിന് എന്തെങ്കിലും നടപടി ഉണ്ടായോ?
അന്ന് കുടിയേറ്റ അതാ പറയാം, ജോയിന്റ് വെരിഫിക്കേഷനിൽ അപാകതയുണ്ട് എന്ന്, അതായത് വ്യക്തമായിട്ട് ഈ ഭൂമിയിൽ കൊടുത്തു. ആ കൊടുത്ത ഒരു വ്യക്തിയെ 5 ഏക്കർ ഭൂമി കോടതി, മുനിസിപ്പൽ കോടതി 79 വന്നു. 89-ല് 81-ൽ ആ വിധി ഒപ്പിട്ടു. 30/3/81 തീർപ്പ് കൽപ്പിച്ച വിധിയാണ്. 5 ഏക്കർ ഭൂമി അയാൾക്ക് കോടതി അനുവദിച്ചത്. ആ ഭൂമിക്കകത്ത് പോലും 2 ഏക്കറാണ് വനംവകുപ്പ് ജോയിന്റ് വെരിഫിക്കേഷൻ പെടുത്തിയത്. 1/1/77 മുൻപുള്ള 4 ഏക്കർ ഭൂമിക്ക് വരെ പട്ടയം കൊടുക്കാവുന്ന വ്യവസ്ഥയുള്ളിടത്ത് ഈ വ്യക്തിയോട് വൈരാഗ്യം തീർത്തത് അങ്ങനെയാണ്. 2 ഏക്കർ ഭൂമിക്ക് കൊടുത്തുള്ളൂ. അത്തരത്തില് ഈ പ്രദേശത്ത് 81-ല് അന്നത്തെ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ CCFനോട് റിപ്പോർട്ട് കൊടുത്തു. പ്രദേശത്ത് ഒരു സംഘർഷം നിലനിൽക്കാതിരിക്കാൻ കൃത്യമായി നിങ്ങളുടെ അതിർത്തി നിശ്ചയിക്കാൻ. 79-80 കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന കല്ലുചണ്ട കൃത്യമായിട്ട് അവരെ വേർതിരിച്ച് വനഭൂമിയും കൃഷിഭൂമിയായിട്ട് സംരക്ഷിച്ചു വരുന്നതാണ്. പഞ്ചായത്ത് പരകൾ ഞങ്ങൾക്ക് അനുവദിക്കുന്നു. ഞങ്ങൾക്ക് അംഗൻവാടികളുണ്ട്, പള്ളികളുണ്ട്, അവിടെ അതുപോലെ മറ്റ് ക്ലബ്ബുകൾ, മറ്റെല്ലാവിധ സംവിധാനം നല്ല നിലവാരത്തിലുണ്ട്. നെയ്യശ്ശേരി തൂക്കംപ്രസാദ് റോഡ് എന്ന് പറയുന്ന 132 കോടി രൂപ, ഹലോ, 132 കോടി രൂപ മുടക്കി റീബിൽഡ് കേരളയിൽപ്പെടുത്തിയ റോഡ് വരുന്ന ആ റോഡിന്റെ സൈഡിലാണ് ഈ കുരിശ് നിന്നത്.
ശരി, ആ ശരി
അല്ലാതെ ഒരു വനഭൂമിയിൽ കയ്യേറി എന്ന് പറഞ്ഞ് ആ ആദ്യം ആ വന്ന വാർത്തകൾ മുഴുവൻ വനഭൂമിയിൽ കയറിയ കുരിശ് വനം വകുപ്പ് പൊളിച്ചു. നിസാരവൽക്കരിച്ച ആ പ്രശ്നത്തെ തള്ളിക്കളഞ്ഞ് ഒരു വിഭാഗം ജനങ്ങളെ കളിയാക്കി അവരെ മുഴുവൻ പരിഹസിക്കുന്ന ഒരു നിലപാടാണ് എല്ലാ ഭാഗത്തു നിന്നുണ്ടായത്.
ശരി ശരി ശരി
ഞങ്ങളെ സംബന്ധിച്ച് ഒരു കാര്യം സൂചിപ്പിച്ചോട്ടെ, പെട്ടെന്ന് ഞാൻ പറഞ്ഞു തീർത്തോളാം. അതൊരു 45 വർഷത്തെ ഓർമ്മയുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആദ്യ കാലം മുതലേ ഞങ്ങളുടെ പറമ്പിൽ കൃഷി ചെയ്യുന്ന, ഞാനൊക്കെ ചെറുപ്പത്തില് പയ്യനായിട്ട് നിൽക്കുന്ന നമുക്ക് ഓർമ്മയുണ്ട്. ഒരു കപ്പ നട്ടാൽ അതിന്റെ ആദ്യ ഫലം എന്ന് പറഞ്ഞ നല്ല മൂട് കപ്പ റേഞ്ച് ഓഫീസറുടെ വാഹനത്താലാണ് കൊണ്ടുവെക്കുന്നത്. വാഴക്കൊല വെട്ടിയാൽ നല്ല വാഴയുടെ കൊല, ഏറ്റവും മുതിർന്ന കൊല റേഞ്ച് ഓഫീസറുടെ വാഹനത്തെ കൊണ്ടുവെക്കണം, ഇല്ലെങ്കിൽ അവന്റെ പെര കത്തിക്കും. കത്തിക്കാതിരിക്കാൻ പാരിതോഷികം കൊടുക്കുന്നതാണ്. പിന്നെ കരിക്ക് ഏറ്റവും കുടുംബത്തിലെ കുഞ്ഞുങ്ങള് അന്ന് മുളകരച്ച് കഞ്ഞി കുടിക്കുമ്പോഴും ഇവന്മാർക്ക് കരിക്ക് കൃത്യമായി വെട്ടിക്കൊടുത്തും അവിടെ നിലനിന്നും നിർത്തിയും ഇവന്മാരുൾപ്പെടെ ബന്ധപ്പെട്ട് നിർത്തിയ സംഭവം. ഞാൻ ഈ വൈകാരികമായി പറയുന്നതല്ല, എന്നെ സംബന്ധിച്ച് ആ ചെറുപ്പത്തിൽ 3 വയസ്സുള്ള ഒരു ബാലന്റെ ഓർമ്മ അന്ന് ഇന്ന് മുതൽ അവശേഷിക്കുന്നതുകൊണ്ടും കൃത്യമായിട്ട് ഞാൻ സൂചിപ്പിക്കുന്നതാണ് ഈ വിവരം.
ശരി ശരി
വനം വകുപ്പിനെ പേടിപ്പിക്കരുത്, അതാണ് അന്ന് മുതൽ കേൾക്കുന്ന ഒരു വാദം. ഞങ്ങൾക്ക് അങ്ങനെ ഒരു പേടിപ്പിക്കാതെ വനം വകുപ്പിനെ ഭയപ്പെട്ട ഒരു ജീവിതം ഞങ്ങൾക്ക് അവിടെ ആവശ്യമില്ല.
ശരി.